ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് മത്തിപ്പീര ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു അര കിലോ മത്തി കഴുകി നുറുക്കി വെച്ചത്, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇനി ഒരു 4 പച്ചമുളക്, അതിൽ ഒരെണ്ണം പഴുത്തു പോയേ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കുക. ഒരു മീഡിയം സവോള അടങ്ങിയിരിക്കാത്ത സവോള ആയതുകൊണ്ട് ഓടി ഓടി പോകുന്ന ഗൈസ്. ഇനി സവോള ചെറുതായിട്ട് നുറുക്കുക. ഒരു കപ്പ് തേങ്ങ ചിരകിയത്. ഇനി ആവശ്യമായ പാത്രത്തിലേക്ക് മത്തി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് അരിഞ്ഞതും സവോള അരിഞ്ഞതും തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പീരയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമ്മളെപ്പോഴും ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുക്കും. കാരണം നമ്മൾ വേറെ മസാലയൊന്നും ചേർക്കുന്നില്ലാത്ത കാരണം കുറച്ച് ലേശം മഞ്ഞൾപ്പൊടി ഞാൻ കൂടുതൽ ചേർക്കും. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 3 കുടംപുളി, നിങ്ങളുടെ പുളിക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും ചേർക്കാം. ഇനി ഒരു 5-6 കറിവേപ്പില. എനിക്കിവിടെ കറിവേപ്പില കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ എണ്ണയെ ചേർക്കത്തുള്ളൂ ഗൈസ്. ഇനി ഏത് ഓയിലാണോ ഒഴിക്കേണ്ടത് അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് പീരയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു അര കപ്പ് വെള്ളം, അര കപ്പ് വേണമെന്നില്ല, ഒരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് മൂടി വയ്ക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ പീരയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. See you in the next video.